കാലോ.
നാം എല്ലാവരും നമസ്കരിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ,
ഞങ്ങളോട് കരുണ ചെയ്ത്
ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാർത്ഥനവും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും സദാനേരവും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരാകണമേ. സ്വർഗീയ ദാനങ്ങളെ നൽകുന്നവനും മനുഷ്യ സ്നേഹത്തിന്റെ അളവില്ലാത്ത സമുദ്രവും ദരിദ്രന്മാർക്കും ദുഷ്ടതക്കാർക്കും തന്റെ സമ്പത്തിനെ വിതറിക്കൊടുത്തോ അവരെ ധനികരാക്കുന്ന ദാനസമ്പന്നനും തന്റെ മണവറയിൽ ഇമ്പപ്പെടുവാനായി ദൂരസ്ഥന്മാരെയും സമീപസ്ഥന്മാരെയും ക്ഷണിച്ച ജീവന്റെ തുറമുഖവും അസൂയ കൂടാതെ തന്നെ കൈക്കൊള്ളുവാനായി പുറജാതികളെയും സ്വജാതികളെയും പ്രേരിപ്പിക്കുന്നവനും കവർച്ച ചെയ്യപ്പെടുവാൻ പാടില്ലാത്ത സമ്പത്തുമായിരിക്കുന്ന എന്റെ കർത്താവേ, ഈ നേരത്തിൽ ഞങ്ങളുടെ ബലഹീനതയിൽ നീ സൂക്ഷിച്ചു നോക്കണമേ. വെടിപ്പോടെ നിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാനും വിശുദ്ധങ്ങളും ജീവിപ്പിക്കുന്നതുമായ നിന്റെ രഹസ്യങ്ങളിൽ കുറ്റം കൂടാതെ സംബന്ധിക്കുവാനും അതുമൂലം ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുവാനും ഞങ്ങളുടെ ദേഹികൾ വെണ്മയാക്കപ്പെടുവാനും ഞങ്ങളുടെ മനസാക്ഷികൾ നിർമ്മലീകരിക്കപ്പെടുവാനും പാപത്തിന്റെ സകല മാലിന്യങ്ങളിൽ നിന്നും കറകളിൽ നിന്നും ഞങ്ങൾ വെടിപ്പാക്കപ്പെടുവാനും നിന്റെ കൃപയാൽ ഞങ്ങളെ നീ ഒരുക്കണമേ. നിനക്ക് വിശുദ്ധ കുർബാന പൂർത്തീകരിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും അടിയങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ബാർക്കുമോ അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും വന്യപിതാവിന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത്
ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ തിന്മകൾ ഓർക്കാതെ മായ്ച്ചില്ലായ്മ ചെയ്യുന്നവനുമായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ സ്നേഹകാരുണ്യത്താൽ വളരെയും വലിയതുമായ എന്റെ അസംഖ്യ പാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സർവജനത്തിന്റെ പാപങ്ങളെയും മായിച്ച് ഉത്തമനായുള്ളോവേ ദയവ് തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്നിൽ നിന്നുള്ള അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എന്റെ കർത്താവേ, അവയാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ സകല മരിച്ചുപോയവരുടെ ആത്മാക്കളെയും നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ദേഹികളെയും ആത്മാക്കളെയും ശരീരങ്ങളെയും നീ ആശ്വസിപ്പിച്ച് കരുണയും ആർദ്രതയുമാർന്ന പനിമഞ്ഞ് അവരുടെ അസ്ഥികളിൽ മേൽ തളിക്കണമേ. മഹത്വത്തിന്റെ ഉടയവനായി ഞങ്ങളുടെ രാജാവും നാഥനുമായ മശിഹാ കർത്താവേ, ഞങ്ങൾക്കും അവർക്കും വിമോചനവും വിമോചകനും നീയായിരിക്കണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ചെയ്ത ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിക്കുവാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവമേ, നിന്റെ കരുണയാ സകല കഠിന ശിക്ഷകളും ദയാപൂർവം ഞങ്ങളെ നന്നാ നീക്കി മായിച്ചു കളയണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ കോപസൂചകങ്ങളായ വടികളെ ഞങ്ങളിൽ നിന്ന് വിലക്കി നീക്കി കളയണമേ. സമാധാന മനുഷ്യർക്കുള്ള നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കണമേ. നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശോ വബുക്കുലസ്ബാൻ ലവൽമീ.
ആമേൻ.